മലയാളത്തിലെ ഗായകർ വാങ്ങുന്ന പ്രതിഫലം. റിമി ടോമി മുപ്പത് ലക്ഷം രൂപയാണ് ഒരു പാട്ടിന് റിമി പ്രതിഫലമായി വാങ്ങുന്നത്. കെ എസ് ചിത്ര പതിനഞ്ച് ലക്ഷം രൂപയാണ് ചിത്ര ഒരു ഗാനത്തിനായി വാങ്ങുന്നത്. വിനീത് ശ്രീനിവാസൻ ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ് ഒരു ഗാനത്തിനായി വാങ്ങുന്നത്. വിജയ് യേശുദാസ് മുപ്പത് ലക്ഷം രൂപയാണ് ഒരു ഗാനത്തിന് വിജയ് പ്രതിഫലമായി വാങ്ങുന്നത്. ജി വേണുഗോപാൽ ഇരുപത് ലക്ഷം രൂപയാണ് ഒരു ഗാനത്തിന് പ്രതിഫലമായി വാങ്ങുന്നത്. സുജാത മോഹൻ ഇരുപത് ലക്ഷം രൂപയാണ് ഒരു ഗാനത്തിന് വേണ്ടി പ്രതിഫലമായി വാങ്ങുന്നത്. കെ എസ് ഹരിശങ്കർ മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഒരു ഗാനത്തിന് വേണ്ടി പ്രതിഫലം വാങ്ങുന്നത്. ശ്രേയ ഘോഷാൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. വിധു പ്രതാപ് പത്ത് ലക്ഷം രൂപയാണ് ഒരു പാട്ടിന് വിധു വാങ്ങുന്നത്. സിതാര കൃഷ്ണകുമാർ പത്ത് ലക്ഷം രൂപ തന്നെയാണ് സിതാര പ്രതിഫലമായി വാങ്ങുന്നത്. ശ്വേത മോഹൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. എ ആർ റഹ്മാൻ ഒരു കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങുന്നത്. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.